ജീവിതത്തിൽ മഹാവിജയം സ്വന്തമാക്കാൻ ഏതൊരു വ്യക്തിയും പിന്തുടരേണ്ട അതിശക്തമായ അഞ്ച് ശീലങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ആചാര്യ ചാണക്യനെ പോലുള്ള മഹാചിന്തകരും ചരിത്രവേദിയിലെ മഹാരഥന്മാരും പിന്തുടർന്ന അതുല്യ ജീവിതശൈലികൾ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ഒന്നാമതായി ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട ജീവിതശൈലി പ്രഭാതത്തിലുണർന്ന് കർമ്മനിരതനാവുക എന്നതാണ്. ഒരു വ്യക്തിയുടെ തലച്ചോറിന് ശരിയായ വിശ്രമവും ഊർജ സംരക്ഷണവും ക്രിയാത്മകതയും ലഭിക്കണമെങ്കിൽ പതിനൊന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയങ്ങളിൽ, അതായത് ആറു മണിക്കൂർ ശരിയായ ഉറക്കം ലഭിക്കണം. ഈ സമയത്തിന് പകരമാവില്ല മറ്റു സമയങ്ങൾ. പ്രഭാതത്തിൽ ഉണർന്ന് പെട്ടെന്ന് ഫ്രഷായതിനു ശേഷം അന്നത്തെ ദിവസം എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗിക്കണം എന്നുള്ള ഒരു പദ്ധതി മനസ്സിൽ തയ്യാറാക്കുക. ഇതിനൊരിക്കലും അഞ്ചു മിനിറ്റിലധികം സമയം ഉപയോഗിക്കരുത്. തുടർന്ന് ധ്യാനം, പ്രാർത്ഥന, വ്യായാമം എന്നിവയ്ക്ക് സൂര്യോദയം വരെയുള്ള സമയം ഉപയോഗിക്കുക. ഒരു കാരണവശാലും ഈ സമയങ്ങളിൽ ടി വിയും മൊബൈലും ഉപയോഗിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയോ ഈ ലോകമോ നമ്മെ നിയന്ത്രിക്കുവാൻ അനുവദിക്കരുത്. ശാന്തമായ മനസ്സിൽ ശരിയായ ആസൂത്രണങ്ങൾ രൂപപ്പെടുന്നു. ഇന്നലകളിലെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളോ നാളെകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോ മനസ്സിൽ വരുവാൻ അനുവദിക്കാതെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പൂർണ്ണമായും ഉണർത്തുവാനും ശാക്തീകരിക്കുവാനുമുള്ള മണിക്കൂറാണ് സൂര്യോദയം വരെയുള്ള സമയം. ഇന്നു മുതൽ ഈ ജീവിതശൈലി നിങ്ങളിൽ രൂപപ്പെടുകയാണെങ്കിൽ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളിൽ വന്ന അത്ഭുതകരമായ മാറ്റം തിരിച്ചറിയുവാൻ കഴിയും. സൂര്യോദയ സമയത്ത് പുതിയതായ അറിവ് സമ്പാദിക്കുവാൻ കുറച്ച് സമയം ഉപയോഗിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. തുടർന്ന് കർമ്മമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുക. ജീവിതത്തിൽ പ്രകാശം പരക്കുകയും ഇരുൾ നീങ്ങുന്നതും തിരിച്ചറിയുവാൻ കഴിയും. രണ്ടാമതായി ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നത് വ്യക്തമായ ജീവിത ലക്ഷ്യവും അതിലേക്കുള്ള ഒരു ആസൂത്രണവും തയ്യാറാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ മഹാവിജയം സ്വന്തമാക്കിയവരൊക്കെ മറ്റുള്ളവർ കാണാത്ത ലക്ഷ്യങ്ങളിലേക്ക് ശരിയായ പദ്ധതി ആസൂത്രണം ചെയ്ത് കഠിനമായ യത്നത്തോടെ മുന്നേറിയവരാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ലോകം വിശാലമാക്കൂ. അത് എത്ര വലുതാണെങ്കിലും എത്തിപ്പിടിക്കുവാൻ ആവശ്യമായിരിക്കുന്നത് ശരിയായ ആസൂത്രണവും നിരന്തരമായ കഠിനാധ്വാനവും മാത്രമാണ്.
തീർച്ചയായും ദൈവാശ്രയത്തോടെയുള്ള നിങ്ങളുടെ പ്രയത്നം ഒരിക്കൽ പൂവണിയുക തന്നെ ചെയ്യും. എന്നാൽ സ്വപ്നങ്ങൾ എന്നെങ്കിലും പൂവണിയും എന്ന മിഥ്യാപ്രതീക്ഷയിൽ മുന്നോട്ട് പോയതുകൊണ്ട് മാത്രം ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ സ്വപ്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സമയബന്ധിതമായൊരു പദ്ധതി തയ്യാറാക്കണം. അതായത് എന്നെങ്കിലും എന്ന അനിശ്ചിതത്വത്തിൽ നിന്ന് ഏഴ് മാസം, ഒരു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം എന്നിങ്ങനെ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ സമയബന്ധിതമായ പദ്ധതി തയ്യാറാക്കുകയും ഓരോ ദിവസവും അതിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുക. വെറുതെ സ്വപ്നജീവിയായി കാലം കഴിച്ചാൽ ഒന്നും നേടിയെടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. നാം ഇവിടെ മനസ്സിലാക്കുന്ന രണ്ടാമത്തെ ജീവിതശൈലി സ്വപ്ന ലക്ഷ്യത്തിലേക്ക് നിരന്തരം പ്രയാണം ചെയ്യുക എന്നതാണ്. ഓരോ ദിവസവും കുറച്ചെങ്കിലും ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്തിരിക്കണം. എന്നാൽ മുമ്പോട്ടുള്ള യാത്രയിൽ മടുപ്പ് തോന്നുകയും ലക്ഷ്യം ഉപേക്ഷിച്ച് പിന്മാറുകയും ചെയ്യുവാൻ പലവിധ സാഹചര്യങ്ങളും മുമ്പിൽ പ്രതിസന്ധിയായി ഉയർന്നു വന്നേക്കാം. ചിലപ്പോൾ ലക്ഷ്യം തന്നെ അപ്രസക്തമെന്ന് തോന്നി ഉപേക്ഷിക്കുവാൻ മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. ഒരിക്കലും പാതി വഴിയിൽ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കരുത്. മുമ്പോട്ട് തന്നെ പോവുക. ഇത് നിങ്ങളുടെ ജീവിത ദൗത്യമാണ്. നിങ്ങൾ തന്നെയാണ് ഇതിലേക്ക് യാത്ര തിരിച്ചത്. നിങ്ങൾ തന്നെ വേണം ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ. ആരുടെയും അഭിപ്രായത്തിന് പ്രാധാന്യം നൽകി പിന്നോട്ട് പോകരുത്. മൂന്നാമത് ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ജീവിതശൈലി അപ്രധാന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വഴുതിപ്പോകാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും നിങ്ങളുടെ ശ്രദ്ധ അപ്രധാനങ്ങളായ കാര്യങ്ങളിലേക്ക് വഴുതിപ്പോയാൽ ജീവിതത്തിൽ പരാജയപ്പെടാൻ അത് കാരണമായി തീരും. വിജയികൾ ഒരേ സമയം എല്ലാം ചെയ്യാൻ ശ്രമിക്കാറില്ല. പകരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ ശ്രദ്ധിക്കൂ. ദിവസവും ഏറ്റവും കൂടുതൽ ഫലപ്രദമായ കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകുക. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് സമയം നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നമ്മുടെ സമയം ഏറ്റവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കി വേണം ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ. സമയം പോക്കിനു വേണ്ടി ഒരു കാര്യത്തിലും ഏർപ്പെടുന്ന വ്യക്തിയായിരിക്കരുത് നാം. അനാവശ്യമായ മീറ്റിങ്ങുകൾ, മോശം കൂട്ടുകാർ, ചെറിയ കാര്യങ്ങളിൽ ഏർപ്പെടൽ ഇവയെല്ലാം തീർത്തും ദൗർബല്യങ്ങളാണ്. ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളോട് നോ പറഞ്ഞ് ശക്തമായി മുന്നോട്ടു പോകാൻ തയ്യാറാകണം. ഒരേ സമയം പല കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒന്നും നന്നായി കൊണ്ടുപോകാൻ കഴിയുകയില്ല. അനാവശ്യമായി സോഷ്യൽ മീഡിയയിൽ സമയം നഷ്ടപ്പെടുത്തുന്നതും എല്ലാ മെസ്സേജുകൾക്കും ഉത്തരം നൽകുന്നതും ഒഴിവാക്കുക. മൊബൈൽ ഫോൺ പ്രയോജനകരമായി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഓരോ ദിവസവും സുപ്രധാനങ്ങളായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
ഓരോ ദിവസവും ചെയ്യേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതെന്ന് മനസ്സിലാക്കി മുൻഗണനാക്രമത്തിൽ ചെയ്തു തീർക്കുക. നാലാമതായി ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ശൈലി പ്രതിസന്ധികളെയും പരാജയങ്ങളെയും ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നമ്മെ ചില നല്ല പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ പരാജയങ്ങളും കൂടുതൽ മെച്ചപ്പെട്ടത് കണ്ടെത്തി മുന്നേറുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കണം. ജീവിതത്തിൽ മഹാവിജയങ്ങൾ നേടിയവരൊക്കെ നിരവധി പരാജയങ്ങളുടെ കയ്പ് നുകർന്ന് അതിൽ നിന്ന് ചില പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ശക്തിയോടെ കുതിച്ചുയർന്ന് മുന്നേറിയവരാണ്. ഇനി മുമ്പോട്ട് പോകാൻ കഴിയുകയില്ല എന്ന ജീവിതാവസ്ഥയിൽ ഒരു വ്യക്തി പുതിയ വഴികൾ കണ്ടെത്തേണ്ടി വരും. ഈ പുതിയ വഴികളായിരിക്കാം ആ വ്യക്തിയുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പുതിയ ചിന്തകൾ പരീക്ഷിക്കുക. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിൽ നിന്ന് പഠിക്കുവാൻ ഒരുപാടുണ്ട്. ഒരു ബിസിനസ് നഷ്ടമായാൽ കൂടുതൽ മെച്ചപ്പെട്ട ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള സാധ്യതയായി അതിനെ മാറ്റണം. ഒരു ജോലി നഷ്ടമായാൽ ഒരു സംരംഭം തന്നെ തുടങ്ങി വൻ വിജയം സ്വന്തമാക്കണം. എല്ലാവരും പ്രശ്നങ്ങൾക്ക് മുമ്പിൽ തളരുന്നു. എന്നാൽ വിജയികൾ പ്രശ്നങ്ങളെ ജീവിതത്തിലെ ചലഞ്ചായി ഏറ്റെടുത്ത് ഒരു മത്സരാർത്ഥിയെ പോലെ പോരാടുന്നു. തീർച്ചയായും പ്രതിസന്ധികൾ ഒരവസരമാണ്. നിങ്ങൾ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് നിങ്ങളുടെ മനോഭാവമാണ് തീരുമാനിക്കുന്നത്. അഞ്ചാമത് സ്വീകരിക്കേണ്ട ജീവിതശൈലി അനാവശ്യമായ ഉത്കണ്ഠകളും വിഷമങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്കാവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെടുകയും മറ്റുള്ളവർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായി നാം മാറുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ബോധപൂർവം ഒഴിവാക്കുക. ചില പ്രശ്നങ്ങളിൽ നാം ഇടപെട്ടതുകൊണ്ട് ആർക്കും പ്രയോജനമുണ്ടാവുകയില്ല. അതുമല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ നമ്മുടെ തലയിലാകും എന്നതാണ് അവസ്ഥയെങ്കിൽ കഴിവതും അതിൽ പോയി ചാടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കൂട്ടുകാരോ മറ്റുള്ളവരോ ആവേശം നൽകി എന്നതിനാൽ ഉത്തേജിതനായി ഒരിക്കലും അപകടത്തിൽ പോയി ചാടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കെണിയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആവേശം നൽകിയവരാരും ഉണ്ടായി എന്ന് വരികയില്ല. ഇനി ആരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ സമയവും സമ്പത്തും സമാധാനവുമെല്ലാം നഷ്ടപ്പെടാൻ അത് കാരണമായി തീരാം. ആറാമതായി ജീവിതത്തിൽ പിന്തുടരേണ്ട ജീവിതശൈലി കൃതജ്ഞതയുള്ള വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനോഭാവം വിജയത്തിനും സന്തോഷത്തിനും നിർണായകമാണ്. പലരും തങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ മാത്രമേ കാണാറുള്ളൂ. പക്ഷെ നമുക്കുള്ളവയെ വിലമതിച്ചാൽ ജീവിതം കൂടുതൽ പോസിറ്റീവാകും.
കൃതജ്ഞതയുള്ള മനോഭാവം വളർത്തിയാൽ സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ഉടനെയുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ മനസ്സമാധാനത്തോടെ ദീർഘകാല ലക്ഷ്യപൂർത്തീകരണത്തിനായി മടുപ്പ് കൂടാതെ പ്രയത്നിക്കുവാൻ കൃതജ്ഞതാ മനോഭാവം ഒരു വ്യക്തിയെ സഹായിക്കുന്നു. ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെ മോശം അനുഭവങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ നല്ല കാര്യങ്ങളെ ഓർക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ദുഃഖകരമായ അനുഭവങ്ങളെ വിസ്മരിക്കുകയും ഈ നിമിഷത്തിൽ ജീവിക്കുകയും ചെയ്യുന്നത് ശീലമാക്കുക. ജീവിതം കൂടുതൽ അനുഗ്രഹീതമായി തീരും. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത ആറ് ജീവിത ശൈലികളും ഏവർക്കും ഉപകാരപ്രദമായി തീർന്നു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.